നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മെയ് പതിനഞ്ച് മുതൽ ജൂൺ പതിനാല് വരെയുള്ള കാലഘട്ടം, ഇടവ മാസം. ആ കാലഘട്ടത്തിൽ കന്നിരാശിയിൽ ജനിച്ച ആൾക്കാരുടെ സംഭവങ്ങൾ, അവരുടെ ഒരു മാസഫലങ്ങളാണ് പറയുന്നത്. കന്നിരാശിയിലെന്ന് പറയുമ്പോൾ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ അരഭാഗം, ഇതാണ് അതിൽ വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഈ വർഷം വളരെ ഗുണകരമായൊരു വർഷമാണ്. കാര്യം ആറിൽ ശനിയും ഒമ്പതിൽ വ്യാഴവും ഒക്കെ നിൽക്കുന്നതിനാൽ അവർക്ക് ഈ ഒരു വർഷം വളരെ അനുകൂലമായൊരു വർഷമാണ്. ശരിക്കും അവർ ആസ്വദിക്കേണ്ടതാണ്. പക്ഷേ മാസഫലങ്ങൾ നമ്മൾ പറയുന്നത് സൂര്യൻ്റെ മൂവ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. സൂര്യൻ്റെ മൂവ്മെൻറ്റിൻ്റെ പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ സൂര്യൻ ഒമ്പതാം ഭാവത്തിലേക്കാണ് വരുന്നത്. ഒമ്പ പ്രൊഫഷണൽ കാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഒമ്പതാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് അത്ര നല്ലതല്ല. വരുന്ന ഒരു മാസം അവർ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ഒമ്പതേ സൂര്യൻ നിൽക്കുമ്പോൾ എന്തൊക്കെ വരാൻ ചാൻസ് ഉണ്ട്? ദൂരദേശത്തു നിന്നും അവർ പ്രതീക്ഷിക്കുന്ന ആ കമ്മ്യൂണിക്കേഷൻ വരാൻ സാധ്യതയില്ല പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങളിൽ. അതിന് കുറച്ച് ഡിലേ ഉണ്ടാവും, അല്ലെങ്കിൽ അതിന് കുറച്ച് കൊറീസ് ഉണ്ടാവും. കമ്മ്യൂണിക്കേഷൻ സംബന്ധമായിട്ട് വരും. വിദേശ യാത്ര വല്ലതും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട് ഈ മാ ഈ കാലയളവിൽ. അതാണ് ഒമ്പതിൽ നിൽക്കുമ്പോൾ വരുന്നത്. അല്ലാതെ ചിലപ്പോൾ അവർ ആ സമയത്ത് എന്താണ് ചെയ്യാൻ ഏറ്റവും നല്ലത്? പിൽഗ്രിമേജ് പോകുന്നവരുടെ നല്ലതാണ്. അമ്പലങ്ങളിലോ ദൂരദേശത്തോ തീർത്ഥയാത്ര പോകാനൊക്കെ വളരെ നല്ലൊരു മാസമാണ് ഇടവ മാസം കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒമ്പതിൽ സൂര്യൻ നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ് പറയുന്നത്. പിന്നെ പിതാവുമായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതുമായിട്ടുള്ള കാര്യങ്ങൾ, പിതാവിൻ്റെ കാര്യങ്ങളൊക്കെ ശരിക്കും പോയി അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് വേണ്ട സഹായങ്ങളും കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഇതൊക്കെ നമുക്ക് അതിൽ പറയാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഫൈനാൻഷ്യൽ കാര്യങ്ങളിലൊന്നും വലിയ ദോഷങ്ങളില്ല. കൂടാതെ ഒമ്പതാം ഭാവത്തിലേക്ക് പിന്നെ ശുക്രനും കൂടെ പത്തൊ പത്തൊമ്പതാം തീയതി വരുന്നതുകൊണ്ട് ഫൈനാൻഷ്യൽ കാര്യങ്ങളൊക്കെ വളരെ ഭദ്രമായിരിക്കും. അതൊന്നും യാതൊരു ദോഷവും കാണിക്കുന്നില്ല, ഭാഗ്യവും ഉണ്ടാവും. പ്രൊഫഷണൽ കാര്യങ്ങൾ മാത്രമാണ് കുറച്ച് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതിൽ മറ്റു കാര്യങ്ങൾ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേഡീസ് ലേഡീസിനും ആൾക്കാർക്കെല്ലാം വളരെ നല്ല സംഭവമാണ്. കുറച്ച് തന്ത്രപരമായിട്ടൊക്കെ പെരുമാറണം. സ്ത്രീകൾക്ക് കൊള്ളാം. സ്ത്രീകളുടെ പ്രൊഫഷണലി സ്ത്രീകൾക്കുള്ള സ്ത്രീകളുടേതായ കാര്യങ്ങളെല്ലാം നന്നായിരിക്കും. ലവേഴ്സിൻ്റെ കാര്യങ്ങൾ നന്നായിരിക്കും. സ്റ്റുഡൻസ് സ്റ്റുഡൻസൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ആ ചെറിയ അനുസരണം കടക്ക് കാണിക്കും തോന്നും, അത് നമ്മളതായിട്ട് മൈൻഡ് ചെയ്യണ്ട. ഇതൊക്കെയാണ് അതിൽ പറയാനുള്ള കാര്യങ്ങൾ. പൊതുവേ ഒരു അനുകൂലമായ പ്രതികൂലമല്ലാത്തൊരു മാസമാണ് അവർക്ക്. കാര്യം ഇവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ വ്യാഴൻ്റെ അനുഗ്രഹമൊക്കെ ഉള്ളതുകൊണ്ട് സൂര്യൻ വന്ന് ഒരു മാസം നിന്നാലും മുമ്പിൽ മോശമായി നിന്നാലും വലിയ പ്രത്യാഘാതങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഫാമിലി സംബന്ധമായ ടൂറൊക്കെ പോകാൻ പറ്റിയ മാസങ്ങളാണ്. പ്രത്യേകിച്ച് തീർത്ഥയാത്രയോ എല്ലാമായിട്ട് പോകാൻ പറ്റിയൊരു സമയം കൂടാണ് ഈ സമയം. വെക്കേഷൻ സമയമാണ്. എൽഡേഴ്സിനും വലിയ കുഴപ്പമില്ലാതെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും സൂര്യൻ്റെ പ്രൊഫഷണലായിട്ടുള്ള ചില എക്സ്പ്ലനേഷൻസ് ചോദിക്കും, അല്ലെങ്കിൽ ചില പ്രതീക്ഷിച്ചത്ര ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ സാലറി ഇൻക്രീസോ മറ്റു കാര്യങ്ങളോ ഒന്നും കിട്ടി കിട്ടിയെന്ന് വരില്ല എന്നുള്ളതല്ലാതെ മറ്റു കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ കൂടാതെ ശ്രദ്ധിക്കേണ്ട കർത്തവാണ് അടുത്ത മാസം ആറാം തീയതി, ജൂൺ ആറാം തീയതി. അത് സ്ത്രീകൾക്കും ഒക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ച് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മാനസികമായ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. അത് ശ്രദ്ധിച്ചോണം. പിന്നെ വരുന്നത് ഞാൻ പറയാൻ പോകുന്ന അടുത്ത മാസത്തെ കുറച്ച് നല്ല ദിവസങ്ങളാണ്. കാറ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ വസ്തു കൊണ്ട് കാര്യങ്ങൾ നോക്കാനോ അല്ലെങ്കിൽ മാനേജറെ കാണാൻ വേണ്ടി ഡേറ്റ് ഫിക്സ് ചെയ്യാനോ അല്ലെങ്കിൽ ചില അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യാനോ മാർക്കറ്റിംഗ് ഫിക്സ് ചെയ്യാനൊക്കെ നല്ല കുറച്ച് ദിവസങ്ങളാണ് ഞാൻ പറയുന്നത്. കന്യയെ സംബന്ധിച്ചിടത്തോളം മെയ് മാസം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തി മൂന്ന്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് ദിവസങ്ങൾ കൊള്ളാം. കന്യയെ സംബന്ധിച്ചിടത്തോളം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തി മൂന്ന്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് ദിവസങ്ങൾ കൊള്ളാം. ജൂൺ മാസത്തിലാണെങ്കിൽ എട്ട്, ഒമ്പത്, പതിനാല് ഈ മൂന്ന് ദിവസവും ജൂൺ മാസം എട്ട്, ഒമ്പത്, പതിനാല് ഈ ദിവസങ്ങൾ കൊള്ളാം. ഇനി പറയാൻ കുറച്ച് കടം വീടാനുള്ള മുഹൂർത്തങ്ങളാണ്. നിങ്ങളറിയാം, കടങ്ങൾ ധാരാളം പലർക്കും ഉണ്ട്. ആ കടങ്ങളുള്ള ചില മുഹൂർത്തങ്ങളാണ് ഞാൻ പറയുന്നത്. മുഹൂർത്തങ്ങളെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഓൺലൈനെങ്കിലും പൈസ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും നമുക്ക് കടങ്ങൾ വീടാൻ പറ്റും. ഇതിനെപ്പറ്റി ഡീറ്റെയിലായിട്ട് ഞാൻ പറയാത്ത കാരണം മുമ്പുള്ള പല വീഡിയോകളും എൻ്റെ വായിച്ചിട്ടുള്ളവർക്കറിയാം എന്താണ് കടം വിടാനുള്ള മുഹൂർത്തങ്ങളെന്നുള്ളത്. അതെടുത്ത് റെഫർ ചെയ്യുക. അതെല്ലാം കൂടി എനിക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യുക, ഞാൻ അവൻ്റെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതിനുള്ള മുഹൂർത്തങ്ങൾ തന്നെ പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിനും പന്ത്രണ്ട് മണിക്കും മധ്യമുള്ള സമയം വളരെ അനുകൂലമാണ്. ആ സമയത്ത് നിങ്ങൾക്ക് പൈസ കൊടുക്കേണ്ടവർ കൊടുക്കാൻ പറ്റുന്നതാണ്. ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ആറ് അമ്പതിനും എട്ട് മണിക്കും മധ്യമുള്ള മുഹൂർത്തം കൊള്ളാം. ഇരുപത്തൊന്നാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ആറ് അമ്പതിനും എട്ട് മണിക്കും. ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ച് ഏഴ് മുപ്പത് ഇതിനും മധ്യമുള്ള സമയം അനുകൂലമാണ്. ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച ആറ് പതിനഞ്ചിനും ഏഴ് മുപ്പതിനും മധ്യ വൈകിട്ടാണ് പി എം. ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്കും പതിനൊന്ന് മുപ്പതിനും മധ്യമുള്ള മുഹൂർത്തം. ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലെ പത്തിനും പതിനൊന്ന് മുപ്പതിനും മധ്യ. ജൂൺ ഒന്നാം തീയതി ശനിയാഴ്ച ഒമ്പത് മുപ്പതിനും പതിനൊന്ന് മണിക്കും മധ്യമുള്ള സമയം കൊള്ളാം, ജൂൺ ഒന്ന്. പിന്നെ ജൂൺ എട്ട് ശനിയാഴ്ച ഒമ്പതിനും പത്ത് മുപ്പതിനും മധ്യമുള്ള സമയവും വളരെ അനുകൂലമായ സമയമാണ്. അപ്പോൾ ഇതാണ് ഇതിൽ പറയാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പൊതുവെ ഒരു അനുകൂലമായ വർഷമാണ്. കന്നിരാശി ജനിച്ചവരെല്ലാം എൻജോയ് ചെയ്യേണ്ടതാണ്, വലിയ കുഴപ്പങ്ങളില്ലാതെ പോവാം. ഈ മാസം പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമാണ് സ്വല്പം മോശമായിട്ട് ഈ മാസം കാണുന്നത്. ബാക്കിയെല്ലാം നല്ല രീതിയിലാണ് കാണിക്കുന്നത്. എല്ലാവർക്കും നല്ലതായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.